ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ മമ്മിയുടെ സ്പെഷ്യലായിട്ടുള്ളൊരു ഇടിച്ചക്കത്തോരനാട്ടോ. അപ്പോൾ മമ്മി എൻ്റെ കൂടെ വന്ന് നിന്ന സമയത്ത് എനിക്ക് ഇടിച്ചക്കത്തോരൻ ഉണ്ടാക്കി തന്നതാണ്. അപ്പോൾ തന്നെ പോയി ചക്കയൊക്കെ ഇട്ട് കൊണ്ടുവന്ന് ഇത് നോക്കിക്കേ, നമ്മുടെ പ്ലാവിൽ ആദ്യമായിട്ടുണ്ടായ ചക്ക തന്നെ വെട്ടിയിട്ട് നല്ല സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് സ്പീഡിലിട്ട് കാണിക്കാം കേട്ടോ. അതെല്ലാം ഒന്ന് ക്ലീനാക്കി അതിനുശേഷം അതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ വെള്ളമൊക്കെ ചേർത്ത് കുക്കറിൽ 2 വിസിൽ കൊടുത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം, 2 വിസിൽ കൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് കുഴഞ്ഞു പോകരുത്. ഞാൻ കാണിച്ചു തരാം, ഈ ഒരു പരുവത്തിൽ കിട്ടണം കേട്ടോ. ചക്ക ക്ലീനാക്കി എടുക്കുന്നതും പിന്നെ ഈ ഒരു സ്റ്റെപ്പ് വരെ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. അതിനുശേഷം വളരെ സിമ്പിളായിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഇതൊന്ന് കുത്തിപ്പൊടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ സാധാ തോരനൊക്കെ വെക്കുന്ന പോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. മമ്മി ഇതിനകത്ത് സ്പെഷ്യലായിട്ട് ചേർത്തതെന്ന് വെച്ചാൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതല്ലാതെ പിന്നെ ജീരകവും വെളുത്തുള്ളിയും പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടാതെ തന്നെ കുറച്ച് പച്ചമുളകും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തോരൻ ഒതുക്കിയെടുക്കുമല്ലോ, അങ്ങനെ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും ഉള്ളിയും അതുപോലെ തന്നെ മുളകും ഒക്കെ ചേർത്തിട്ട് ഒന്ന് കടുക് വറുത്തതിന് ശേഷം ഈ അരപ്പൊന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ചിരുന്ന നമ്മുടെ ഈ ചക്ക ഉണ്ടല്ലോ, അത് മിക്സ് ചെയ്തു, അതിനകത്തേക്കിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇത്രയേ ഉള്ളായിരുന്നു കാര്യം. അപ്പോൾ കൂടുതലായിട്ട് കറിവേപ്പില ചേർത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റാട്ടോ കറിവേപ്പില ചേർക്കുമ്പോൾ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് കുരുമുളക് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ഒന്ന് ഒതുക്കിയെടുക്കുന്ന സമയത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറൊരു ലെവലാട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു നമ്മുടെ തോരന് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ തോരൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും അറിയാവുന്നതുമായിരിക്കും. എന്നാലും നമ്മുടെ ഒരു സ്റ്റൈലിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഈ പറഞ്ഞ പോലെ ചെറിയൊരു ടിപ്പ്, ഇപ്പോൾ കുരുമുളകിൻ്റെ കാര്യം മിക്കവരും ചെയ്യുന്നതായിരിക്കാം, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.